Hello hi, ഞാൻ ഷിഫാന ഷഫാസ്. ഇത് നമ്മുടെ ചാനൽ Fishing Travellers ഇന്റെ പുതിയൊരു കിരൺ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഞാൻ ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ടിട്ട് നിൽക്കണം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ശരിയാണ്, ഞാൻ രണ്ടാമത്തെ തവണ വള്ളത്തിൽ പോയിട്ട് മീനെ പിടിക്കാൻ പോകണം, അതും വാഹനം. അപ്പോൾ ഇത്തവണത്തെ നമ്മുടെ ടീമിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ദേ ഫസ്റ്റ് തന്നെ തിരുവല്ലയിലായതുകൊണ്ട് ആരുടെ കൂടെ വന്നതെന്നൊക്കെ അറിയാലോ. ദേ ശ്രാവൺ ചേട്ടൻ്റെ കൂടെയാണ്. നിക്ക് പോകല്ലേ. ഓ, ഇത് ഇവിടുത്തെ പ്രോ ആംഗ്ലേഴ്സ് ആണ്.
നിങ്ങൾ ധൃതിയാണ്.
ഇവന്റെ പേര് മീൻചാത്തൻ എന്നാണ് കേട്ടാ. ശരിക്കത്തെ പേരെന്താ നിന്റെ?
അരുള്.
അരുൾരാജ്. കേട്ടല്ല, മീൻചാത്തൻ എന്നാണ്. വാഹനം പിടിക്കാൻ പോയി വാഹനം കൊണ്ട് കുടുംബത്തിൽ കയറും എന്നാണ് പറയണത് കേട്ടിട്ടുള്ളത്, ശരിയല്ലേ?
അതെ, ഇത് അഖിൽ, അഖിലണ്ണനുണ്ട്.
ചേട്ടൻ്റെ പേര് അഖിൽ, അഖിലണ്ണൻ.
അഖിലണ്ണൻ ഞങ്ങളുടെ പ്രോ ആംഗ്ലറാ,
അതിലെ കമോൺ ആംഗ്ലേഴ്സിലെ പ്രോ ആംഗ്ലർ ആണ്, ടെസ്റ്ററാണ്. ഇവൻ വൺ എന്തെന്നാ പറയാ, നമ്മളുടെ ശ്രാവൺ ചേട്ടനെയൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന ആളാണെന്നൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്, ശരിയാണോ?
ഒഫീഷ്യൽ ടെസ്റ്റാ. എന്റെ ശിഷ്യനാണ്, എന്റെ
ആളൊന്നും മിണ്ടില്ല ആള്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ വള്ളത്തിലാണ്. വള്ളം ഞാൻ കണ്ടിട്ടില്ല, അപ്പോൾ അവിടെ പോയി കാണുക, അതിൽ കയറുക, ഒരു മീനെങ്കിലും പിടിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് പോണത്. കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു ഫിഷിങ്ങിന് വേണ്ടിയിട്ട്. അപ്പം മീനൊന്നും കിട്ടിയില്ല, നമ്മൾ തിരിച്ചു പോയി. പക്ഷേ ഇന്ന് വന്നപ്പോണ്ട് ഇന്നലെ വന്ന പോലെയല്ല. ഇന്നലെ രാത്രിയിൽ ഒറ്റ മഴ കൊണ്ട് നോക്കി വെള്ളം കൊലങ്ങിയോട് കുത്തി ഒഴുകുകയാണ്. ഇത്രയും വെള്ളം ഇതിന് മാത്രം എവിടെ നിന്നാണ് വരുന്നതെന്ന് എനിക്കറിയില്ല കേട്ടാ. ഇത്രയും വലിയ മഴ പെയ്തോ സത്യത്തിൽ? നമ്മളങ്ങനെ ഐശ്വര്യമായിട്ട് വള്ളത്തിൽ കയറാൻ പോവാണ്. അപ്പോൾ എൻ്റെ സ്ഥാനം ആ തുഞ്ചത്താണ് കേട്ടോ. അമരക്കാരി അല്ലേ?
അതെ, അമരക്കാരി അവിടെ.
സാധാരണ കാരന്മാരുള്ളൂ, അപ്പോൾ കാരിയാണ്. അപ്പോൾ കയറുണ്ട്, കയറ് തട്ടി ഞാൻ വെള്ളത്തിൽ വീഴുമെന്ന് പടച്ചതും കണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, പടച്ചവനെ നിങ്ങൾ കാത്തോളി. ഓക്കെ, നല്ല സാധനങ്ങളൊക്കെ വെച്ചു. അൽഹംദുലില്ലാ, ഹയർ എത്തി. അപ്പോൾ ഞാനങ്ങനെ സെറ്റായി. ആ നീ ഇറങ്ങി.
ആ പുള്ളിക്കാരൻ ആ പിള്ളേർക്ക് വിട്ടോ.
ഏതേ
ആ, അത് തന്നെ കറക്റ്റ്.
ഒന്നുമില്ല, വരാനെങ്കിൽ അവിടെ നിന്ന്
അതെ, എടാ എവിടെയാടാ വരാനുള്ള കുഴിയെന്ന് പറഞ്ഞേ?
അത് ഞാനറിയാം.
ഇറങ്ങി നടിയല്ലേ? അലമ്പുല്ല. ആ പുള്ളിക്കാരി ശീലമില്ലല്ലേ?
എല്ലാം വലിച്ചു അവിടെ വെച്ചു കേട്ടോ.
ഏ അയ്യോടാ,
നമ്മൾ വേറൊരു പൊസിഷൻ.
നിന്റെ സ്റ്റിക്കോ?
അയ്യോ, പുറമെ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു.
തിരിച്ചു പോണോടാ? വല്ലതും കൊണ്ടുപോടാ.
ഞാൻ കേസ് പറയാം.
എന്നാ റിസ്ക് എടുക്കല്ലേ, വേണമെങ്കിൽ പിടിച്ചു അല്ലേ?
ആ, അത് ആരെങ്കിലും എടുത്തിട്ട് പോയി പണി കിട്ടും. വേണ്ട വേണ്ട, എടുത്തിട്ട് പോടാ ബാബ, എടുത്തിട്ട് അടിച്ചു. ഓ, fish on, fish on, first fish on. ചേട്ടന് ഫസ്റ്റ് ഫിഷ് ഓൺ. ഓ, അഖിലാണ് ഫസ്റ്റ്. അയ്യോ, പോയി പോയി.
ഉണക്കം പറഞ്ഞ കൊടുത്തു തരണം അല്ലേ?
ഞാൻ നിൽക്കുന്നുണ്ടോ?
അറിയത്തില്ല, നല്ലതാണെങ്കിൽ ചിലപ്പോൾ അടിക്കും.
ആ വെട്ടിയൊന്നായിരിക്കും.
ഇതൊന്ന് മാറട്ടെ കേട്ടോ, അതൊന്ന് മാറട്ടെ.
എടാ, സൈഡിൽ ആ കോർണറിലോട്ട്, ആ കോർണറിലോട്ടൊക്കെ ആദ്യമൊക്കെ കാണിക്കാം.
അടിക്കടാ.
ഇച്ചിരി താത്തിറങ്ങാൽ മതി, ഒരു പൊക്കം പൊട്ടിക്കഴിഞ്ഞാൽ എല്ലാം പെട്ടെന്ന് വരും കേട്ടോ.
നല്ല ഓർമ്മയായിരുന്നു, ഹെവി സാധനം.
ഹെവിയാണ്, നല്ല
ഹുക്കപ്പ് കൊടുത്തില്ല.
കൊടുക്കണ്ട കാര്യമില്ല.
ചേട്ടാ അതിൻ്റെ ഉള്ളിലടിക്കണേ.
എന്തായാലും ഇവിടെ കറക്റ്റായിട്ട് കിടക്കുന്നു അല്ലേ?
വെള്ളം കറക്റ്റാ. അതാ നീ ആ ഏത് എടുക്കാൻ എടുത്തു. അതല്ല.
അതൊക്കെ അത്രേ ഉള്ളൂ.
അടിപൊളി. അത് കറക്റ്റ് അടിക്കുന്ന മോനെ.
അടിച്ചു. Fish on, fish on, fish on, fish on. ഓടി വാ വാ. ഓ heavy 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 fish on, heavy
മീനടിച്ചു,
heavy. എന്തൊരു ഫൈറ്റാന്ന് പറഞ്ഞ.
അവിടെ താൻ പറഞ്ഞത് ആ പാടുന്നു.
അയ്യോ അടിപോണ അടിപോണ. അയ്യോ രക്ഷയില്ലാട്ടോ. എന്റെ റോഡ്, എന്റെ റോഡ്
കുഴപ്പമില്ല, കുഴപ്പമില്ല, വാ പറയത്തില്ല.
റിലേട്ടെ.
Relax, relax, relax. ഓടത്തില്ല.
ഫയർ മോനെ.
അടിപൊളി, അടിപൊളി.
ഓ
കേറ്റ് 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 കേറ്റ്.
അയ്യോ ഹെവി സാധനം ചേട്ടാ. ബാക്കി ബാക്കി. അയ്യോ ലൈൻ കൈ വെച്ചിട്ട് പോകും എന്റെ കൈ.
ഇല്ലെന്ന് ഇല്ലെന്ന് ഇല്ലെന്ന്.
ഓ
മേളിൽ ചാടിക്കല്ലേ, മേളിൽ ചാടിക്കല്ലേ, മേളിൽ ചാടിക്കല്ലേ.
ഇല്ല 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 ഇല്ല. സെറ്റ്.
Gripper, gripper, gripper.
അയ്യോ ഞാൻ തളർന്ന്, അവൻ തളരുന്നില്ല, ഞാൻ തളർന്നു. ഹെവി സാധനം. ഓ പടച്ചോനെ ശ്രാവൺ ചേട്ടാ. അടി ഒന്ന് തളരണ മോനെ, പ്ലീസ് ഡാ, പ്ലീസ് ഡാ.
തളരുക, തളരുക, തളരുക. ടെൻഷൻ അടിക്കാതെ. പെയ്യ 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 പെയ്യ. കൊടുക്കല്ലേ അവന് പുറത്ത്.
ഗൈസ് അങ്ങനെ തിരുവല്ലയിൽ വന്നിട്ട് എന്റെ ആദ്യത്തെ വാഹം അത് കയറിയിരിക്കുന്നതിന്റെ ലൂറിന്റെ പേര് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ല കേട്ടോ. അത് ജിബിൻ ചേട്ടൻ അവിടെ പോയിട്ട് മേടിച്ചിട്ടുള്ള ഒരു സാധനമാണ്, ഒരു ഫ്രോഗും മറ്റേ ഫ്ലിപ്പ് പോലത്തെ ഒരു സാധനം അല്ലേ? അയ്യോ അടിയിൽ അടിയിൽ ചേട്ടാ,
കേട്ടിട്ടില്ല, കേട്ടിട്ടില്ല.
സെറ്റ് സെറ്റ് മോനെ. ഓയ്യോ ഓ ഒന്ന് പിടയ്ക്കാതിരിക്കാൻ പാനെ പിടിക്ക. ദേ നമ്മളെ ഇത്തവണ നമ്മുടെ തിരുവല്ലയിലെ ശ്രാവൺ ചേട്ടനവിടെ വന്നിട്ടുള്ള എൻ്റെ ആദ്യത്തെ വാഹ കേട്ടല്ലോ. നല്ല സൈസായിരുന്നു, അതിലുപരി നല്ല ഫൈറ്റായിരുന്നു. അപ്പോൾ നമ്മളിതിനെ പിടിക്കാൻ വേണ്ടി യൂസ് ചെയ്ത ടാക്കിൾസ് ഞാൻ എന്തായാലും ഒന്ന് പറഞ്ഞുതരാം. ഫസ്റ്റ് തന്നെ പെലാജിക്കിൻ്റെ നൊമാഡ് കാസ്റ്റ് V2 Pro ആണ് നമ്മുടെ റോഡ്. റീല് നമ്മൾ യൂസ് ചെയ്തത് അറിയാലോ, സ്കോർപ്പിയോൺ DC ആണ്. ഫ്രോഗ് ഇതിൻ്റെ പേരെനിക്കറിയില്ല, പക്ഷേ ഇത് ജിബിൻ ചേട്ടൻ്റെ കടയിൽ നിന്ന് മേടിച്ചതാണ്. പക്ഷേ ഞാൻ ബ്രൈഡ് മാറ്റി, ബ്രൈഡ് പുതിയ ബ്രൈഡായിരുന്നു ഇട്ടത്. സെർക്കെന്നാണ് ആ ബ്രൈഡിൻ്റെ പേര്. കാരണം നല്ല കാസ്റ്റിംഗ് ഡിസ്റ്റൻസ് കിട്ടുന്നുണ്ട്, എറിഞ്ഞാൽ പറക്കുകയാണ് അങ്ങോട്ട്. അപ്പോൾ എന്തായാലും അടിപൊളി ബ്രൈഡാണ്. ആ ബ്രൈഡിലെ ആദ്യത്തെ മീനും കൂടിയാണ് കേട്ടോ. ഈ ഫ്രോഗിലെ ആദ്യത്തെ മീനാണ് വാഹ. അപ്പോൾ എന്തായാലും നോക്കിയേ, ഹെവി സൈസ് മോനെ, ഒരു 3 കിലോ എന്തായാലും ഉണ്ടാവും. ഒരു ഫോട്ടോ എടുത്തേക്കോ. മീനിൻ്റെ സൈസ് കാണിച്ചു തരാൻ വേണ്ടി ഇപ്പോൾ കരയിൽ കയറി നിൽക്കുകയാണ് കേട്ടോ. ദേ ഇത് കണ്ടോ, അത് നോക്ക്. ഇവിടെ നിന്ന് കാല് നോക്കുകയാണെങ്കിൽ എൻ്റെ ഇടുപ്പിന് കുറച്ച് തൊട്ട് വരെ താഴെ വരെ ഉണ്ട്. പിന്നെ എന്ന് വെച്ചാൽ ഇതിന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി കരയിൽ കയറാനുള്ള കാരണമുണ്ട്. തോണിയിലിരുന്നിട്ടാണ് ഞാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് എക്സ്പീരിയൻസ് കുറവുള്ള ഒരാളാണ്. ഞാൻ ഇതുവരെ അങ്ങനെ തോണി പോയി മീനൊന്നും പിടിച്ചിട്ട് അങ്ങനെ വലിയ എക്സ്പീരിയൻസ് ഇല്ല. അപ്പോൾ മീൻ എന്നെയും കൊണ്ട് വെള്ളത്തിൽ പോകുന്നുള്ളത് കൊണ്ടാണ് നമ്മൾ കരയ്ക്ക് കയറി കാണിച്ചു തരുന്നത്. പിന്നെ വേറൊരു കാര്യം പറഞ്ഞാൽ ഇതിൻ്റെ ഇത് ഞാൻ ഇങ്ങനെ കാണിച്ചപ്പോൾ പിന്നെയും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും. ആ ഡൗട്ട് ഞാൻ മാറ്റിത്തരാം. നമ്മുടെ റോഡ് ദേ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നോക്കി റോഡ് ഏതാണെന്ന് നൊമാഡ് കാസ്റ്റിൻ്റെ റോഡ് ഇവിടെ വെച്ചിട്ട് ദേ കറക്റ്റ് ഇതിൻ്റെ അടുത്ത് നമ്മൾ വെച്ചിട്ട് ഇവിടെ അങ്ങോട്ട് കിടത്തി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ സൈസ് കണ്ടോ, ഇവിടെ നിന്ന് ഇത്രയുണ്ട്. വണ്ണമാണ് നോക്കിയത്, വണ്ണം എനിക്കിങ്ങനെ പിടിക്കാൻ പറ്റത്തില്ലത്, ഇങ്ങനെ പിടിക്കാൻ കിട്ടില്ല, ഒരു സൈഡ് പോലും ഇങ്ങനെ പിടിക്കാൻ പറ്റില്ല. ഇതിന് ശരിക്കും ഒരു മിനിറ്റ്, ഇത് കടിക്കണോണ്ട് കുഴപ്പമില്ലല്ലേ. ആ ലൂസല്ല ടൈറ്റായി വെക്കുക,
കുഴപ്പമില്ല. ഡാഡി വിളിച്ചായിരുന്നു. ഡാഡി വന്നത്
ലൂസല്ല ടൈറ്റായി പിടിച്ചിട്ടും എൻ്റെ ഈ കൈ രണ്ടിങ്ങനെ ചേർത്ത് വെക്കുന്ന അത്ര വണ്ണമുണ്ട്. പിന്നെ അതിന് വാലിൻ്റെ, അയ്യോ അത് നോക്ക്, വാലിൻ്റെ വീതി, എൻ്റെ കൈപ്പത്തിയാണ് ഇതിൻ്റെ വാലിൻ്റെ വീതി.
സ്പോട്ട് വന്നു.
ഇതേ കണ്ട,
കൊടുക്കാം. രണ്ട് സ്ട്രൈക്ക് കിട്ടിയെന്നെ ചെറുത്.
എൻ്റെ കൈപ്പത്തി.
ചെറുതാ.
എന്തായാലും സെറ്റ് സാധനം. ഇങ്ങനത്തെ ഒരു മുതലിന് കിട്ടിയിട്ട് ഉമ്മ കൊടുക്കാണ്ട് വിട്ടാൽ ശരിയാകുമോ? വിടില്ല, നമുക്ക് അടുപ്പിലാക്കത് വേറെ വിഷയം. ഷക്കാണ് സത്യം.
അച്ഛാ 3 മണി കഴിഞ്ഞിട്ട് കൊറിയർ വരത്തുള്ളൂ അച്ഛാ. ഞാനിപ്പോൾ അവരെ വിളിച്ചോണ്ടിരിക്കുവായിരുന്നു. ആ ഞാൻ വിളിക്കാം വിളിക്കാം. ശരി ശരി ശരി, ഓക്കെ. ഇപ്പാനെ അതിനടി നടി പൊട്ടും കേട്ടോ. ഇവിടെ പരുത്തിക്കടവ്
അയ്യോ.
കുഴപ്പമില്ല, എറിഞ്ഞു എറിഞ്ഞു എറിഞ്ഞു. ഞങ്ങൾക്ക് കിട്ടിയില്ലല്ലോ, നിങ്ങൾക്ക് നായങ്ങളെ അവിടെ, അതുകൊണ്ട് അവിടെ ആ അതന്നെ
ഇപ്പുറത്തെ നായങ്ങളുടെ സൈഡിൽ ഓടിക്കുന്നത്. ആ ഇങ്ങോട്ട് വരുന്നുണ്ടോ?
ഇതുപോലെ
ഇങ്ങനെ വെള്ളമടിക്കും ഞാൻ പറഞ്ഞില്ലേ, വ്യാപാരം അവിടുന്ന് പോയി ആ
ആ ജസ്റ്റ് പൊങ്ങിട്ട് പോയി അവിടെ പോയി അടിച്ചുടാ.
അത് വീഴേണ്ടതാണ് അവിടെ. അതിപ്പോ പൊങ്ങിയിട്ട് പോയതുള്ളൂ.
നല്ല സ്ഥലം കേട്ടോ ഇവിടെ.
വല ഇത് കത്തുന്ന വലയാ.
ഇങ്ങനെ
ഏ
മീന മീന മീന
മീന മീന മീന മീന അവനെ ഓടിക്കുക. അടി അടി അടി.
ചാറ്റ് ഹെവി സാധനം.
അത് ഹെവി ആയിരുന്നടാ, ഹെവി ആയിരുന്നു, നല്ലായിരുന്നു.
നല്ലായിരുന്നു. അതാ ചപ്പിനകത്ത് കയറില്ല, കണ്ടില്ല, തിരിഞ്ഞാണ് ഊരിയത്.
ഓ, അവിടെ എന്തായിരുന്നു ഇപ്പോൾ?
വാഹ
മണൽവാഹ.
സുധിയേ എന്താടാ? ആ
ഓ, strike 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 strike.
അണ്ണാ
കൊടുക്ക് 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 കൊടുക്ക്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, പോയിട്ടില്ല പോയിട്ടില്ല പോയിട്ടില്ല, ഉണ്ട് ഉണ്ട്.
എന്റെ ഇതിലുണ്ട് ഇതിലുണ്ട് ഇതിലുണ്ട്.
ഉപ്പാണോ? ഒന്ന് അടിയറ അടിയറ അടിയറ.
ഒന്ന് വാടാ ഒന്ന് വാടാ ഒന്ന് വാടാ. നല്ല രസമുള്ള ഗെയിം. വാടാ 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 വാടാ. അയ്യോ, പിന്നാലെ വന്ന്
ഊപ്പേ.
നിക്ക് നിക്ക്.
അല്ല, വാഹ.
അല്ലല്ല, ഇത് വാഹ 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 ചെറുതാ ചെറുതാ.
വാഹയാ ടൈല് കയറി ഉണ്ട്. നല്ല രസമുണ്ടായിരുന്നു,
അത് കിട്ടിയേ ഷബാസേ? ഏ
അടിപൊളി. അതിന്റെ ഫസ്റ്റത്തെ സ്ട്രൈക്ക്, പക്ഷെ അവൻ എടുത്തില്ലായിരുന്നു.
ഹലോ സുധിയേ,
ആ, കൊടുക്കരുത് അല്ലേ?
ഉപ്പ് കൊടുക്കരുത്, കൊടുക്കരുത്, കൊടുക്കരുത്.
ഇട്ട് കൊടുക്കട്ടാ.
ആ
എടാ ഇത് അടിക്കുമ്പോഴേ ഹുക്കായി, അത് വരാല് കൂട്ടല്ല.
അത് ഓട്ടോമാറ്റിക്കലി അത് ഹുക്കായിക്കോളും.
ആ,
ഇങ്ങനെ.
കൂടുതൽ ഇതുപോലെ ഉള്ളേരിയയിലേക്ക്. ഓ, സ്ട്രൈക്കാണത്. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, അവിടെ എന്തോ ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട്. I think something. ഇല്ല ഇല്ല, വേറെ എന്തോ തടഞ്ഞതാ. കൂടുതലും ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടാണ് മീനുകൾ നിൽക്കണത്, ഈ ഇല്ലിപ്പടർപ്പിൻ്റെ അടിയിലേക്ക്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെയാണ് പറന്ന് വന്ന് അടിച്ച്. അടി വേണ്ട, ഇവിടെ നോക്കിയാണ് അടിക്കേണ്ടത്. അടിച്ചു അടി. Fish on fish on fish on. അജിത്തേട്ടന് fish on. അടി അടി. സെറ്റ് ഉണ്ട്, മീന് പോയിട്ടില്ല. ഉണ്ട് ഉണ്ട് ഉണ്ട്, സെറ്റ്. അയ്യോ, ഫ്രോഗ് മണ്ടേ കയറി, ഫ്രോഗ് മണ്ടേ കയറി. വേറെ കുഴപ്പമൊന്നുമില്ല, ഫ്രോഗ് മണ്ടേ കയറി. അപ്പൊ എന്തായാലും ദേ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇവിടുന്ന് അടി തുടങ്ങി മക്കളെ.
Fish on, fish on, fish on guys.
ഫിഷാണ്.
ഒരു രക്ഷയില്ല, അടിപൊളി അന്യ ഫൈറ്റ് കേട്ടോ. ഒരു രക്ഷയില്ല.
അടിപൊളിയാണ്.
എന്റെ പൊന്നെ.
അടി അടി സെറ്റ് സെറ്റ് സെറ്റ്. ഓ എന്താ അവന്റെ ഓട്ടം. എടുത്ത് എടുത്ത് എടുത്ത്. ഏ എത്ര മിസ്സുകൾക്ക് ശേഷം, എത്ര മിസ്സായതിനു ശേഷം ഏട്ടാ?
3-4.
അതിനു ശേഷം കയറിയ മീനാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ രണ്ടാമത്തെ മീന്, കേറുന്ന രണ്ടാമത്തെ വാഹയാണ് കേട്ടോ. കുഴപ്പമില്ല. പക്ഷെ അജിത്തേട്ടാ എന്തായാലും ഞാൻ പിടിച്ചത്രേ ഇല്ല.
ഇതുണ്ട്, ഇതുണ്ടോ? അത്രയില്ല, അത്രയില്ല.
വെറുതെ ഒരംഗം തുടങ്ങി വെക്കുന്നത് നല്ലതല്ലേ. ഇവിടെ മീൻ ആര് വിരുന്ന് പോയിരിക്കുകയാണ് അവര്. ആടി ആടി ഫിഷ് ഫിഷ് അടിച്ചടിച്ച് ഓടി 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 ഉഷാർ ഉഷാറുണ്ട് സാധനം ഉണ്ട്. അടി അജിത്തേട്ടന്റെ രണ്ടാമത്തെ ഹെവി ഹെവി. അവനെന്താ അടുത്ത് വന്നിട്ട് അവൻ കിടന്ന് അടിച്ചിട്ടാ. റോഡ് വെള്ളത്തില്, റോഡ് വെള്ളത്തില് അമ്മാതിരി. അയ്യോ
ശകലം.
ചേട്ടാ ചേട്ടാ പൊക്കു, ഹെവി.
അഖിലേ, എന്ന സാധനം അഖിലേ.
അയ്യോ
പിന്നെ
അഖിലേട്ടാ ഫയർ ഫയർ. നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെ മീൻ അഖിലേട്ടന്റെ ഫയർ. മട്ടൻ മീനല്ലേ? സെറ്റ് ഗ്രിപ്പ് അവിടെ ഇല്ലേട്ടാ?
മറ്റേ ഗ്രിപ്പ് ഇട്ടോ, അത് ചാടിപ്പോയി.
നമ്മള് പറഞ്ഞുള്ളൂ അവിടെ നിന്ന് പറഞ്ഞ അടിക്കണം എന്നല്ലേ? കറക്റ്റാ പറഞ്ഞു വന്നപ്പോഴേക്കും അടിച്ചു കിട്ടിയില്ല.
അടിച്ചല്ലോ വന്നിട്ട്.
അയ്യോ എനിക്കൊരു സ്ട്രൈക്ക് കിട്ടി മിസ്സായി. ഉഷാർ, എനിക്കൊരു സ്ട്രൈക്ക് കിട്ടി അപ്പോഴേക്കും മിസ്സാവുകയും ചെയ്ത്. സെറ്റ് അജിത്തണ്ണ, സെറ്റ് അജിത്തണ്ണ, സെറ്റ്. അജിത്തണ്ണനെ അടിച്ച മീൻ ഇപ്പൊ അടിച്ച മീൻ സെറ്റ്. അതിന്റെ ഇടയിൽ കൂടെ എനിക്കൊരു സ്ട്രൈക്ക് കിട്ടി, ഇതുവരെ വന്നിട്ട് പോവുകയും ചെയ്തു. അപ്പൊ എന്തായാലും ഉഷാർ കേട്ടാ. ഇന്നത്തെ fishing ഫയർ ആണ്, ഫയർ എന്ന്.
നമ്മളിപ്പോ നിക്കണത് പമ്പാ നദിയിലാണ്. ഏത് പമ്പാന്ന് മനസ്സിലായില്ലേ? പമ്പാ ഗണപതി, MG Sreekumara പാട്ടിലെ ആ നദി അല്ലേ മുത്തേട്ടാ? ആ നദിയിലാണ്. പക്ഷെ ഇവിടുന്ന് നമ്മളിത് ബോർഡർ ക്രോസ് ചെയ്യാൻ പോകണ, ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ എന്ന് പറയുന്ന പോലെ പമ്പാ നദിയുടെ ബോർഡർ ക്രോസ് ചെയ്ത് നേരെ മണിമലയാറിലേക്ക് പോവുകയാണ്. അപ്പൊ വെള്ളത്തിന്റെ വ്യത്യാസം നിങ്ങൾക്ക് ഇപ്പൊ തന്നെ കാണാൻ പറ്റും. ഇതുവരെ തെളിഞ്ഞ വെള്ളമാണ്, പക്ഷെ മണിമലയാറ് ഫുള്ള് കലങ്ങി മറിഞ്ഞ് കുത്തി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. കണ്ട, അവിടെ കലക്ക വെള്ളവും ഇവിടെ തെളി വെള്ളവും. അപ്പൊ നല്ല പോലെ നമുക്ക് കാണാൻ പറ്റുന്ന നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇങ്ങനത്തെ ഒരു കാഴ്ചകളൊക്കെ കേട്ടോ. അപ്പൊ എന്തുകൊണ്ട് ആ കലക്ക് ഇങ്ങോട്ട് കേറുന്നില്ല എന്നുള്ളത് എൻ്റെ ഒരു ചോദ്യമാണ്. ഒഴുക്ക് അങ്ങോട്ടായതുകൊണ്ട് ഇങ്ങോട്ട് കേറുന്നില്ല എന്നിട്ട് എനിക്ക് കിട്ടിയ ആൻസർ. അപ്പൊ എന്തായാലും നോക്കിയാൽ നല്ലൊരു വീഡിയോ ആയിരുന്നു നമ്മുടെ ഇന്നത്തേത്. എക്സ്പെഷ്യലി പറയാതിരിക്കാൻ വയ്യ, നമ്മുടെ ശ്രാവൺ ചേട്ടൻ, അതുപോലെ തന്നെ ഇത്ര നേരെ 1-2 മണിക്കൂറായി ഞങ്ങളെ വെച്ച്, ഞങ്ങളെ 4 ആള് പ്ലസ് അവനെ ഉൾപ്പെടെ 5 ആളെ വെച്ച് തുഴയുന്ന നമ്മുടെ അരുൺ റോം, അരുൾ കല്ലുങ്കൽ, പിന്നെന്ന് വെച്ചാൽ നമ്മുടെ മീൻചാത്തൻ അഖിലാണ്, അജിത്തണ്ണനിലെ അഖിലാണ്.
അരുൾ കല്ലുങ്കൽ. അതെ.
പേര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും, നല്ല വിശപ്പുണ്ട് അതുകൊണ്ടാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കിട്ടിയത് 3 ഹെവി ഇഞ്ച മുണ്ടൻ അല്ലേ, ഹെവി മീനുകളാണ് കേട്ടാ. നമുക്ക് അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന 3 മാന്താപ്പ് സാധനങ്ങളാണ്. മൂന്നെണ്ണത്തിലെ രണ്ടെണ്ണം നമ്മുടെ ഏട്ടൻ പിടിച്ചതാണ്. പിന്നെ ഒരെണ്ണം ഞാൻ പിടിച്ച് രാവിലെ പിടിച്ചത് ഉണക്കമീനായിട്ട് ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടാ. പിന്നെ ബാക്കി രണ്ടെണ്ണം കാണിച്ചു കൊടുക്കി. എവിടെ
എട്ട് സാധനം കണ്ടോ?
കണ്ടാ മാന്താപ്പ് സാധനം കണ്ടാ? അപ്പൊ ഇങ്ങനെ 3 മീന് നമുക്ക് കിട്ടി. ഇന്നത്തെ വീഡിയോ അടിപൊളിയാക്കി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.